സിയാബ് എത്താ നടക്ക താങ്ങൂല.
അതെ,
പിന്നെ ഇജ്ജ് ഇത് കിളമ്പിയിട്ട് കാര്യമില്ല. ഇജ്ജ വല്ല ഡബ്ബറും നോക്ക താഴത്തെ. ഇത് ആണുങ്ങൾ കൊണ്ടുപോകുന്ന സാധനമാണ്. ആ സിയാബേ
അത് പോട്ടെ, എന്നാണ് പോട്ടെ, അത് കൊണ്ടേക്കോ. കെടുക്കട്ടെ കെടുക്കട്ടെ. ഇന്ന് നല്ല തിരക്കല്ലെന്ന്, നീർച്ചൻ്റെ ഒക്കെ ആയിട്ടേ. ആ നീർച്ചൻ്റെ ആയിട്ട് നല്ല തിരക്കാണെന്ന്. ആട് കണ്ടമാണ്ട് ആൾക്കാർ കൂടുതലുണ്ട്, ആട് നല്ല വില. ഇന്ന് പിടുത്തം വിട്ട വിലയാണ്. ഏ ചെറിയ ആടൊന്നും കിട്ടാനില്ല. ഏ അവിടെ ഇപ്പോൾ റിലീഫൊക്കെ ഒരു പത്ത് പതിനഞ്ചെണ്ണം ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട് അവിടെ. അതാ അത് അവിടെ ഇരിക്കണതാ. അത് ആ കൊടുവള്ളിക്കാർക്ക് കൊടുത്താ ആ കെടുക്കുന്നുണ്ട്. ഈ കെടുക്കുന്ന ആടുംകുട്ടികൾ ഇതൊക്കെ ഇപ്പോൾ ആൾക്കാർക്ക് റിലീഫ് കൊടുക്കാനുള്ളതാണ്. ഏ ഇതിപ്പോൾ ആ അത് ഒന്നിച്ച് കൊടുക്കാനുള്ളതാണ്. അത് കൊടുത്താണ് കൊടുത്താണ് ഒക്കെ ഒന്നിച്ച് കൊടുത്താണ്. ആ കൊടുവള്ളി നിങ്ങൾ? ആ കൊടുവള്ളി. ആ
അവിടെ ആദ്യമായിട്ടാണ് വരുന്നത്.
അല്ല പറയും
ഇതിന് ഇരുപത് റുപ്യ വെച്ചേ. ഇജ്ജെന്താ
പതിനേഴ് കിട്ടിയാലോ?
ഓ ആയിട്ടില്ല.
ആണ്ടാ ആ
ആവുമ്പോ വിളിച്ചിട്ടുണ്ട് അല്ലേ?
ആ ആകുമ്പോ വിളിച്ചു. അവൻ്റെ നമ്പറും ചേർത്തണ്ടേ. ഇജ്ജ് ബേജാറാണ്ട.
നമ്പർ കൊടുത്താളെ.
ഇത് പതിനാറിന് തരാം.
ഏ
പതിനാറ്
എത്ര വരുത്?
പതിമൂന്നര കിട്ടിക്കോ?
പോരാ, ആയിട്ടില്ല ആയിട്ടില്ല.
ഏ ഇത്ര കൊടുക്ക.
ആടുകൂടി ഉണ്ട് സിയാബ, നോക്കാതെ.
ഇത് ഞാൻ കഴിച്ചിട്ടുണ്ട്.
ഏതേ?
കൊടുത്തിട്ടുണ്ട്.
ആ എത്ര പറ? ആ പതിനൊന്ന് റുപ്യ.
ട്ടോ ഇത് കഴിച്ചു. ഏ
ഏ ആയിട്ടില്ല.
ഇത് തട്ടമുറി,
ഏ എവിടുന്ന് കിട്ടണം? എന്തിൻ്റെ കേടാണ്?
ഇത് തട്ടമുറി മതി. ഇത് കൊണ്ടുപോ.
ഇല്ല ഇല്ല, പോരാ. കാര്യം കൊണ്ട് അറിയാം, പറഞ്ഞു കൊണ്ടേക്കാം.
ഏ പരാതി അതിനെ തരുള്ളൂ.
ഏ പോരാ, ഒക്കായിട്ടാ.
ഞാൻ അതിനെ തരുള്ളൂ.
ഏ എവിടെ മറ്റേ മറ്റേ ഇല്ല ഇല്ല സിയാവ് ഒക്കായിട്ടാ.
മമല അതിനെ തരുള്ളൂ. മമല ഇതതിനെ തരുള്ളൂ.
ഒക്കോയി തരും സിയാവ്. ഇതൊക്കെ കിട്ടായിട്ടാണേ.
ഇത് അതിനില്ല, ഇത് അതിനല്ല, ഇത് വേറെ ആവശ്യത്തിന് വളർത്താനാ.
ഇല്ല ആ സംഗതിയൊക്കെ തരും.
ഇത് വളർത്താനാണ്.
ആവശ്യം കിട്ടിയിട്ടില്ല. അതിനെ കിട്ടിയ തരൂലേ?
പരാതി എന്താ എൻ്റെ ഇതിനതിനെ തരുള്ളൂ.
വേണ്ട വേണ്ട പോരാ. ഏ പോരായിട്ടാ.
ഇതിനതിനെ തരുള്ളൂ.
ഒക്കെ കൂടുതൽ കളിച്ചല്ലേ.
ഇതില്ല, ഇത് ഞാരോട് ചോദിച്ചാൽ ഇത് മേപ്പെട്ടില്ല.
ഉണ്ട് ഉണ്ട് മേപ്പെട്ടുണ്ട്.
ഏ ഇതതിന്
ഏ പോരാ പോരായിട്ടാണേ.
ഇതിനില്ല, ഇതില്ല, ഇത് വളർത്താൻ ഇത് ഇത് തട്ടൻ്റെ ആടുട്ടി. ഇത് വിട്.
ഇല്ല ഇല്ല
ഇത് കരാതി എന്താ
ഏ പോരാ.
പിന്നെ എത്ര കൊടുക്കാറ്? പോരാ പോരാന്നിങ്ങനെ പറഞ്ഞിട്ടായിരുന്നു.
ഏഴ് റുപ്യ കളിച്ചോണ്ട്
ഇതിന് ഞാൻ കരാതി തന്നെ തരുള്ളൂ. ഇനി വേറെ പറഞ്ഞാലേ അതിനെ തരുള്ളൂ.
സിയാവ് എന്തെത്തക
ഇതവനെ തരുള്ളൂ.
ഇന്ന് തള്ളിയാണ്. ആ
സിയാവേ.
അത് പോട്ടെ, എന്നാണ് പോട്ടെ, അത് കൊണ്ടേക്കോ. കെടുക്കട്ടെ കെടുക്കട്ടെ. ആ എന്തെങ്കിലും
രണ്ട് ചെനക്കുട്ടികള് സൂപ്പർ സാധനം. ഇതൊക്കെ അലുവ കണ്ടമാർക്ക് ഒരു ആടുകുട്ടി എടുക്ക് പൈമേ. കടിഞ്ഞ ആ ചെന ഉണ്ട്.
ഞാനുണ്ടോ?
ചെന കണ്ടീഷനാണ്. ചെന നിങ്ങൾ തിരിച്ചു കൊടുന്നോളി. അതിൻ്റെ അവിടെ ഇറങ്ങിക്കോ നോക്കാണേ.
രണ്ടുകൂടി വേണ്ടേ? ഒന്ന് മതിയോ?
ആട്
ഇത് മതിയോ? പതിനാറ് റുപ്യൊക്കെ.
ഇയാളൊക്കെ
എന്താ ഇറച്ചി വിലക്കില്ലേ? ആ ചേന കൊണ്ട വിലക്കൊക്കെ തന്നെ പതിനാറിന്. അല്ല ഏത് മണ്ണെന്നാ കിട്ടണു? നിങ്ങൾക്ക് ഏതാ ഉണ്ടാക്കാ നോക്കി.
രണ്ടും കൂടി എവിടെ നമുക്ക്
ആ എന്നാ ആയിക്കോട്ടെ, നോക്കിക്കോളി. ഇതാ കുടിച്ചു നോക്കാണി.
നല്ല ആളല്ലേ.
സാധനം നന്നു. ഇത് എന്തിനാ ചെരക്കല്ല, ചെരക്കുമ്പോ നോക്കി വർത്താനം പറയും.
വില അറിഞ്ഞോളി, നിങ്ങൾ കണ്ടു കറി. ആ എന്നാ അത് കേക്കാലോ നമുക്ക്.
ഇവിടെ
ആ എന്നായിക്കോട്ടെ കൊടുക്കി. ആ എന്നാ ഒന്ന് കാണാലോ. ഐ
ആ ആടും കുട്ടികളും കൊണ്ടുപോയിക്കോളെ ചെറിയ കേക്കാ.
ആ ആണ് കൊടുക്കാണ്ട്.
എന്താ തങ്ങൾ ഈ പറഞ്ഞങ്ങനെ?
ആ
കൊടുക്കേ, മൂപ്പർക്ക് കൊടുക്കേ.
ആ പാലാട് അവിടെ രണ്ടാടും കുട്ടി.
ആ കൊണ്ടുപോയിക്കോളി.
നല്ല പാലാണ് ആടെ. രണ്ട് ലിറ്റർ പാലിന് ഞാൻ എടുക്കും തിരിച്ചങ്ങോട്ടെ.
അതിന്റെ വില ഞാൻ പറഞ്ഞു.
ആ ആയിട്ടില്ല.
ഇതെത്ര?
ഇത് പതിനാറിന് തരാം.
ആ കൊണ്ടുപോയിക്കോളി.
എത്ര കല്ല്
കായ കിട്ടിയാലോ?
ഏ കിട്ടിയില്ല.
നാടകായ കിട്ടിയാലോ? ഇയാളെത്ര പറഞ്ഞു നോക്കുക.
ഏ ആ അത് കൊടുത്താ.
ഉം?
ഏ ആ എന്നാ ചേന
നടക്കൂല.
ഏത് ഈ ഇവിടുന്ന് മാറക്കാലത്തൊക്കെ എത്രക്കെ?
ഞാൻ തള്ള ഞാൻ കൊണ്ടു
ഏ പതിനഞ്ചോ?
പതിനഞ്ച്.
നിങ്ങൾക്ക് കൊണ്ടുപോകണോ? പതിനേഴ് റുപ്യ.
പിന്നെ ആ തിരക്ക് ബിക്ക മേമാലിയൊക്കെ.
ആ ബുക്ക് പാലുണ്ട് ആടുമ്പോ അതുകൊണ്ട് ഈ പറഞ്ഞങ്ങളോടേ എല്ലാവർക്കും ഞാൻ അങ്ങോട്ട് അങ്ങനെ പല ഏല ആ കച്ചവടം പറഞ്ഞോണ്ടിരിക്കുക.
അതാ അങ്ങനെ ഞാൻ തരണ്ട്.
ഏത് ഇത് ഈ രണ്ട് കുട്ടികളാ
ഈ രണ്ടെണ്ണം. ആ
കുട്ടികളാണേ
മുട്ടന്മാരാ?
ആ രണ്ട് മുട്ട ചീപ്പ് റേറ്റിനല്ലേ ഒന്ന് കൊടുക്കണേ.
എന്നാ
ഇതബലൊക്കെ ഈ ആടിന് മരിക്കും.
ഇതെന്താ വെച്ചു കേൾക്കാം.
ഇത് പതിനഞ്ച് റുപ്യ തരാം. ഇന്ന് ഓണം ബമ്പറാണെന്ന്.
ഇന്ന് എത്ര ഉണ്ട് ആലാക്ക?
ഇന്ന് പത്ത് ഇരുപത്തഞ്ചെണ്ണം കൊടുത്തീനു.
എന്നാ ഇതൊക്കെ നമ്മതാ.
ആ ഇതൊക്കെ നമ്മളത് ഇങ്ങനെ ലൈൻ അത് വരെ കുറേ കൊടുത്തു.
എന്നാ
ഒക്കെ മുട്ടന്മാർ നല്ല നല്ല.
ഇന്ന് നേർച്ച കച്ചവടം ഉണ്ടല്ലേ?
ആ മാസം പതിനേൻ്റെ കച്ചവടമാണ്. ഏതാ വേണ്ടത് നോക്കി, സാധനം നോക്കി നോക്കി, ഏതാ വേണ്ടത് നോക്കി.
അതൊക്കെ എന്താ കഴിക്കണേ? ഇത്
അത് പന്ത്രണ്ടര.
ഇത് ഇവിടെ മറ്റേ
മറ്റേ പതിനഞ്ച്.
ആ പെടാള തള്ളാട്.
അത് നമ്മളതല്ല. എത്ര കിട്ടെ? ഇത് പതിനഞ്ച്,
ഇത് എത്ര വില അഞ്ചു റുപ്യ.
ഇത് അഞ്ച് റുപ്യ, ഇതിന് ഏഴ് റുപ്യ.
ഇതേ.